ഇന്നത്തെ വീഡിയോസിലെ ഓഫർ സെയിലിൻ്റെ കുർത്തീസ് കാണിക്കാനാണ്. ഫസ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. സീക്വൻസ് വിത്ത് ത്രെഡ് വർക്കാണ്. ഫോർ ഫിഫ്റ്റി പ്രൈസ് വരുന്ന. സെക്കൻഡ് വൺ ഒരു ആഷ് കളറിൽ കട്ട് ബീഡ് വെച്ചിട്ടുള്ള വർക്കാണ്, സ്ലിറ്റാണ്. ക്ലോസർ വ്യൂ ഒരു ഡാർക്ക് ഗ്രീനാണ്. കട്ട് ബീഡ്സ് വിത്ത് പേൾസ് ആണ് വർക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ ജൂട്ടിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഫോർ ഡബിൾ നയൻ ആണ്. ഈ ഒരെണ്ണം മാത്രം ഫോർ ഡബിൾ നയൻ ആണ്. ഫുൾ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. റെഡാണ്. ഡുപ്പിയോൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. പിന്നെ ലാസ്റ്റ് വൺ വന്നിട്ടൊരു യെല്ലോ ആണ്. കട്ട് ബീഡ്സ് വിത്ത് ചെറുതായിട്ട് മിറർ വർക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ചും കൂടി വളരെ ലൈറ്റ് വെയ്റ്റുമാണ്, കംഫർട്ടബിളുമാണ്. ആദ്യം കാണിച്ചതൊക്കെ ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക nine zero seven two nine seven two seven double one. Thank you.